ഹായ് ഹലോ, എം ആർ പോൾട്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതെന്താ ഓട്ട മത്സരം എന്ന് വിചാരിച്ചാലേ, രാവിലെ വന്നപ്പോൾ ഞാൻ വേഗം കൂട് തുറന്നു വിട്ട് വരെ മറ്റുള്ളവർ ഇറങ്ങുന്നതിന് മുന്നേ ഇവർക്കൊന്ന് ഓടിപ്പാഞ്ഞ് നടക്കലാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എൻ്റെ പുറകെയുള്ള ഓട്ടമാണ് ഈ കാണുന്നത്, ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബി വി ത്രീ എയ്റ്റി കോഴികൾ കൂടിൻ്റെ പുറത്തേക്ക് ചാടാനുള്ള കളിയാണ്, വേറെ ഒന്നുമല്ല, ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തിരക്കാട്ടോ. രാവിലെ എൻ്റെ നിഴൽവട്ടം കാണുമ്പോഴേക്ക് ഇവർക്ക് തിരക്കാണ് ഫുഡ് കിട്ടാൻ. അപ്പോൾ അവിടെ തിക്കും തിരക്കും ഓരോന്നിൻ്റെ മേലൊക്കെ കയറി ചവിട്ടി കൂട്ടിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. പത്ത് പേര് മുട്ട ഇടുന്നവരാണ്. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ചിലർ രാവിലെ രണ്ട് മൂന്നും ഒക്കെ മുട്ട ഇടലുണ്ട്. ഓരോരുത്തർ പിന്നെ വൈകുന്നേരത്തിനുള്ളിലേക്ക് ഇട്ട് റെഡിയാക്കി വെക്കുകയുള്ളൂ. പിന്നെ കൂടിൻ്റെ അടിയിൽ കണ്ട കാട്ടങ്ങളൊക്കെ ഞാൻ രാവിലെ തന്നെ കയറി വന്ന് നീക്കം ചെയ്യലുണ്ട് കേട്ടോ. അത് മൊത്തം ഞാൻ ക്ലീൻ ചെയ്യും. ആ കാട്ടങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടേ ഞാൻ കോഴികളെ ഇറക്കാറുള്ളൂ കേട്ടോ. അപ്പം ദിവസേന അത് വൃത്തിയാക്കുന്നതിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം പിന്നെ ഈ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് പിന്നെ അതെല്ലാം കൂടെ ചളിപിളിയായി പോകുന്നതിനെ കൊണ്ട് ഞാൻ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും രാവിലെ ഞാനത് ക്ലീൻ ചെയ്യും. ഇപ്പം അത് ഫുഡ് കൊടുത്തതിൻ്റെ തിരക്കാട്ടോ ഈ കാണുന്നത്. ഇവർ എല്ലാവരും കൂടെ ഞാൻ രണ്ട് പാത്രത്തിലാക്കി കൊടുക്കലാണ്. പിന്നെ ഇപ്പം ഞാൻ ഇവരൊന്ന് ഒന്ന് എവിടെ നല്ലോണം നിൽക്കട്ടെ വിചാരിച്ചിട്ട് എൻ്റെ പുറകെ ഇങ്ങനെ ഓടി കളിക്കുന്നതിനെ കൊണ്ട് കുറച്ച് അതിലിട്ട് കൊടുത്തു ഒരു പാത്രത്തിൻ്റെ മൂടിയിൽ. അപ്പോൾ അതിൻ്റെ തിരക്കാണ് കാണുന്നത്. ഇപ്പം ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ചപ്പ് ചവറൊക്കെ ഒന്ന് അടിച്ച് നീക്കം ചെയ്യും കേട്ടോ. കാരണം നമ്മളെ കോഴികളൊക്കെ ഇതിലെ ദിവസേന നടന്ന് രാവിലെ രാവിലെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമല്ലേ നമ്മൾ കൂട്ടിൽ കയറ്റുക. അപ്പോഴേക്ക് ഇവരെ കാട്ടവും കാര്യവും എന്ന് പറഞ്ഞാൽ എല്ലാ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിവിടെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം രാവിലെ ഞാൻ നന്നായിട്ട് അടിച്ച് അവിടെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇവരെ പുറത്തിറക്കാറുള്ളൂ കേട്ടോ. ഇത് ഞാൻ ദിവസേന ചെയ്യുന്ന കാര്യമാണ്, ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ ആ കൂടിൻ്റെ അടിയിലുള്ള ഇതൊക്കെ നീക്കം ചെയ്തതിന് ശേഷമാണ് അതാണിപ്പോൾ കാണുന്നത്. അപ്പോൾ അവിടെ ഒന്നുമില്ല, ഞാനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിന്നലെ കൊടുത്ത ഫുഡിൻ്റെ ഒക്കെ ബാക്കി സാധനങ്ങളാണ്. അതെല്ലാം കൂടെ മഴ പെയ്തപ്പോഴേക്ക് ആകെ ചളിപിളിയായിപ്പോയി. അപ്പം ഞാനതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ആ പാത്രങ്ങളൊക്കെ നന്നായിട്ട് കഴുകി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ നമ്മളെ കോഴിമക്കൾക്കുള്ള പാത്രങ്ങളും ഉണ്ട്. അതിൽ ഫുഡ് ഇട്ടിട്ട് അവരെ ആ നെറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കണം.
ഇത് കുറച്ച് പച്ചക്കറീൻ്റെ, പച്ചക്കറി എന്ന് വെച്ചാൽ അത് പടവലത്തിൻ്റെ, അത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായ വീട്ടിലുണ്ടായ പടവലത്തിൻ്റെ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ മുറിച്ചിട്ടിട്ട് അവർക്ക് കൊടുത്തതാണ്. അപ്പം ആദ്യം തുറക്കുന്നത് നമ്മളെ കമ്പിക്കൂട്ടിലുള്ള ആൾക്കാർ കേട്ടോ. അവരാണ് ജാക്കിരികൾ, തിരക്കാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ. അപ്പോൾ അവരെ വേഗം ഞാൻ തുറക്കും. അവരിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ മൂന്ന് പൂവന്മാരൂടെ നമ്മുടെ ആ മരത്തിൻ്റെ കൂടില്ലേ അവിടെ പോയി കാവലാണ്, അവരെയും കൂടെ തുറന്ന് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നടക്കുകയാണ്, അവരെയും കൂടെ തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നടക്കുക. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള കോഴികളെയും കൂടെ തുറന്ന് വിടുകയാണ്. ഇത് നമ്മളെ ഇവിടുത്തെ വലിയാശാനാണ് കേട്ടോ. അയാൾ ചെറുപ്പത്തിൽ ഇവിടേക്ക് വന്ന് കയറിപ്പോയതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എവിടുന്നോ വന്നതാണ്, പിന്നെ പോയില്ല ആൾ. പിന്നെ ഇവിടുന്ന് അങ്ങനെ ഇവിടെ ഇവരെ കൂടെ കോഴികളെ കൂടെ നിന്ന് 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 പിന്നെ ഇവിടുത്തെ ആളായി. ഇപ്പോൾ ഏറ്റവും വലിയ ആശാൻ ഇവിടെ അയാളാണ്. ആ കൂട്ടിൽ നിന്ന് ഇറങ്ങാൻ മടിച്ച് നിൽക്കുന്ന രണ്ട് മൂന്നെണ്ണത്തിനെ കണ്ടില്ലേ? അതെന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പൊരുന്നായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങാണ്ട് അങ്ങനെ മടിച്ച് നിൽക്കുന്നത്. അപ്പം ഞാൻ കോഴിമുട്ടൊന്നും വെച്ച് കൊടുത്തില്ലായിരുന്നു അവർക്ക്. അപ്പോൾ അവിടെ നിൽക്കട്ടെ, ഞാൻ ഇപ്പോൾ വെക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറച്ച് മുട്ടകളുണ്ട്, അത് ഞാൻ ഇൻക്യുബേറ്ററിൽ വെക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്.